തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു ഗോൾഡൻ റൂളിനെ കുറിച്ചാണ്. 95 ഞങ്ങളുടെ സ്കൂളിലെ ക്രിസ്റ്റീൻ ധ്യാനം ക്ലാസ് കേട്ടപ്പോൾ ഈ ടീനേജ് ഒരു പ്രശ്നം പിടിച്ചതാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഒരു സാധാരണ കുടുംബത്തിൽ സന്തോഷമായി മുന്നോട്ട് പോകുന്നു. ധ്യാന അവസരത്തിലാണ് ഒത്തിരി പുതിയ വിഷയങ്ങളെല്ലാം കേൾക്കുന്നത്. അന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു, ഈ 15-ാം വയസ്സിൽ കേട്ട കാര്യങ്ങൾ എനിക്ക് ദൈവമേ സംഭവിക്കല്ലേ 19-ാം വയസ്സ് വരെ. അന്നത്തെ പ്രാർത്ഥന ഇതായിരുന്നു, ദൈവമേ എന്നെ സഹായിക്കണമേ ഇതിലൂടെ ഒന്ന് കടന്നു പോകാൻ. കാരണം ടീനേജ് ഒരു ഡിസ്കവറിയുടെ സമയമാണ്, എക്സ്പീരിയൻസിങ്ങിൻ്റെ സമയമാണ്. ചില എക്സ്പീരിയൻസ് എല്ലാം ചിലപ്പോൾ ജീവിതത്തെ കംപ്ലീറ്റായിട്ട് മാറ്റിമറിക്കും, ചിലത് അതോടെ ജീവിതം അവസാനിക്കുകയും ചെയ്യും. ആ ഗോൾഡൻ റൂള് എന്നെ പഠിപ്പിച്ചത് റിലേഷൻഷിപ്സിനെ കുറിച്ചാണ്. എനിക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കാൻ, അവരുമായിട്ട് ഇടപഴകാനെല്ലാം എന്തോ എന്നെ പിടിച്ച് നിർത്തിയിരുന്നു. ഈ ടീനേജ് സമയത്ത് എന്നെ സഹായിച്ച ഒരു കാര്യം, വ്യക്തിബന്ധങ്ങളിൽ വളരാൻ, നല്ല ഫ്രണ്ട്ഷിപ്പ് വളരാൻ വേണ്ടി എന്നെ സഹായിച്ചത് ഈ ഒരു ചിന്തയാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തരണമെന്ന് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും, നിങ്ങളത് ചെയ്യുക. എനിക്കത് ആ ക്രിസ്ത്യൻ ധ്യാനത്തിൽ ഞാൻ എടുത്ത ഒരു വചനം അതാണ്. ഒന്ന്, ഈ പ്രായത്തിലൂടെ കടന്നു പോകാൻ ദൈവമേ എന്നെ സഹായിക്കണമേ. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഇത് പ്രശ്നം പിടിച്ചതാണെന്ന് ധ്യാനഗുരു പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് മനസ്സിലായി. കൂടാതെ വ്യക്തിബന്ധങ്ങൾ എനിക്ക് വളരെ കുറവായിരുന്നു, ഭയമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങി. എനിക്ക് സീറ്റ് തരാനുള്ള ഒരാൾക്ക് ഞാൻ എൻ്റെ സീറ്റ് കൊടുക്കും.
എൻ്റെ ഭക്ഷണത്തിൽ എനിക്ക് നല്ലൊരു കഷ്ണം വേണമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ ആ ഊണ് സമയത്ത് അവരുമായിട്ട് പങ്കുവയ്ക്കും. ചെറിയൊരു കാര്യമാണെങ്കിലും ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നു, അന്ന് ആ ധ്യാനത്തിൽ നിന്ന് കിട്ടിയ ഒരു കാര്യം, ഈ ഗോൾഡൻ റൂൾ, എപ്പോഴും മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് നിങ്ങളവർക്ക് ചെയ്യുക, അല്ലേ? എത്ര നല്ലൊരു ലോകമായിരിക്കും, എത്ര നല്ലൊരു സ്കൂളായിരിക്കും, സമൂഹമായിരിക്കും നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നത്. അതിന് നമുക്ക് കൊടുക്കുന്നവരാകാം. മറ്റുള്ളവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഹൃദയവിശാലത നിങ്ങൾക്കും നേരുന്നു.
Nurunguvettam.